അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, വസ്സലാത്തു വസ്സലാം അലാ അഷ്റഫിൽ അംബിയാഇ വൽ മുർസലീൻ നബിയിന വഹബീബിന മുഹമ്മദിൻ വആലിഹി വസഹ്ബിഹി അജ്മഈൻ വഅലാ മൻ തബിഅഹും ബിഇഹ്സാനിൻ ഇലാ യൗമിദ്ദീൻ. അമ്മ ബഅദ്. വളരെയേറെ ബഹുമാനമുള്ള സത്യവിശ്വാസികളെ, സഹോദരങ്ങളെ, ഇബ്നു അബി ഷൈബ റഹ്മത്തുള്ളാഹി അലൈ അദ്ദേഹത്തിൻ്റെ മുസന്നഫിലും അതേപോലെ തന്നെ അബ്ദുല്ലാഹിബ്നുൽ മുബാറക് റഹ്മത്തുള്ളാഹി അലൈ അദ്ദേഹത്തിൻ്റെ അസ്സുഹദിലും സ്വഹീഹായ സനദോടുകൂടി അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹുവിൽ നിന്ന് ഉദ്ധരിക്കുന്ന ഒരു ഹദീസിൽ നമുക്ക് കാണാം. അദ്ദേഹം പറയുകയാണ്, ഒരിക്കൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തൊട്ടടുത്ത ദിവസങ്ങളിൽ മറമാടപ്പെട്ട ഒരു ഖബറിൻ്റെ അരികിലൂടെ നടക്കുകയായിരുന്നു. എന്ന് പറഞ്ഞാൽ റീസൻ്റായി മരിച്ച ഒരു വ്യക്തിയുടെ ഖബറിൻ്റെ അടുക്കലൂടെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ നടക്കുകയായിരുന്നു. ആ സമയത്ത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു, റകഅതാനി ഖഫീഫതാനി മിമ്മാ തഹ്ഖിറൂന വതൻഫിലൂൻ യസീദുഹുമാ ഹാദാ ഫി അമലിഹി അഹബ്ബു ഇലൈഹി മിൻ ബഖിയ്യതി ദുനിയാക്കും. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറയുന്നത്, റകഅതാനി ഖഫീഫതാൻ, വളരെ ലളിതമായ രണ്ട് റക്അത്തുകൾ. ഉലമാക്കൾ പറഞ്ഞത് അധികം ഖുർആനൊന്നും ഓതാത്ത, അധികം അദ്കാറുകളൊന്നുമില്ലാത്ത വളരെ ചുരുങ്ങിയ രൂപത്തിലുള്ള ഒരു നമസ്കാരം, രണ്ട് റക്അത്ത്. മിമ്മ തഹ്ഖിറൂൻ, അതൊരു പക്ഷേ നിങ്ങൾ നിസ്സാരമായി കരുതുന്നതായിരിക്കും, പലപ്പോഴും സുന്നത്തല്ലേ എന്നൊക്കെ വിചാരിച്ച് നിങ്ങൾ ചെയ്യാതെ ഉപേക്ഷിക്കുന്നത്, അതല്ലെങ്കിൽ ചെയ്താൽ പോലും അതിന് അത്ര വലിയ പ്രതിഫലമുണ്ട് എന്ന് നിങ്ങൾ വിചാരിക്കാത്തത്. മിമ്മ തഹ്ഖിറൂന വ തൻഫിലൂൻ, സുന്നത്തായി നിങ്ങൾ നിർവഹിക്കുന്ന അല്ലെങ്കിൽ നിങ്ങൾ അത്ര ഗൗരവം കാണാത്ത രണ്ട് റക്അത്ത് നമസ്കാരം. യസീദുഹുമാ ഹാദാ, ഈ വ്യക്തിയുടെ ഫീ അമലിഹി, ആ വ്യക്തിയുടെ അമലിൽ വർദ്ധിച്ച് കിട്ടുന്നതാണ് അഹബ്ബു ഇലൈഹി, ആ വ്യക്തി ഇപ്പോൾ ഏറ്റവും അധികം ഇഷ്ടപ്പെടുന്നത് മിൻ ബഖിയ്യത്തി ദുനിയാക്കും, നിങ്ങളുടെ ഈ ദുനിയാവിലെ അവശേഷിക്കുന്ന മുഴുവൻ വിഭവങ്ങളെക്കാളും. എന്ന് പറഞ്ഞാൽ ഈ ദുനിയാവിൽ അവശേഷിക്കുന്ന എന്തെല്ലാം വിഭവങ്ങളുണ്ടോ, സൗകര്യങ്ങളുണ്ടോ, സുഖസൗകര്യങ്ങളുണ്ടോ, ആനന്ദങ്ങളുണ്ടോ, ആഹ്ലാദങ്ങളുണ്ടോ, അതിനേക്കാളെല്ലാം ഖബറിൽ കിടക്കുന്ന ഒരു വ്യക്തി ആഗ്രഹിക്കുന്നത് രണ്ട് റക്അത്ത് നമസ്കരിക്കാൻ, അധികം നമസ്കരിക്കാൻ എനിക്ക് കഴിഞ്ഞിരുന്നെങ്കിൽ ആ ഒരു രണ്ട് റക്അത്ത് നമസ്കാരത്തിൻ്റെ പ്രതിഫലം എൻ്റെ പ്രവർത്തനങ്ങളിൽ സിയാദത്തായി അധികമായി വന്നിരുന്നെങ്കിൽ എന്നാണ് ആ വ്യക്തി ആഗ്രഹിക്കുന്നത് എന്നാണ്. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, എനിക്കും നിങ്ങൾക്കും ധാരാളം ആലോചിക്കുവാനുള്ള, ചിന്തിക്കുവാനുള്ള ഗുണപാഠമുള്ള ഒരു വാക്കാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞിട്ടുള്ളത്.
അതുകൊണ്ടാണ് പലപ്പോഴും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറയാറുള്ളത്, ഈ ദുനിയാവിലെ മുഴുവൻ വിഭവങ്ങളെക്കാളും എനിക്കിഷ്ടം രണ്ടറക്കായത്ത് നമസ്കാരമാണ് എന്ന്. ഫജ്ർ നമസ്കാരത്തിന് മുമ്പുള്ള രണ്ടറക്കായത്ത് നമസ്കാരത്തെ സംബന്ധിച്ച് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞത്, ഈ ദുനിയാവിലെ മുഴുവൻ വിഭവങ്ങളെക്കാളും എനിക്കിഷ്ടം രണ്ടറക്കായത്ത് നമസ്കാരമാണ് എന്നാണ്. ഈ ഹദീസിനെ വിശദീകരിക്കുന്നിടത്ത് പണ്ഡിതന്മാർ ധാരാളം സംസാരിച്ചിട്ടുണ്ട്. അതിലൊന്ന് അവർ പറയുന്നത്, ഒരു വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം ഈ ദുനിയാവിലെ ജീവിതം എന്നുള്ളത് ഈ ദുനിയാവിന് വേണ്ടിയല്ല, പരലോകത്തിന് വേണ്ടിയാണ്. അപ്പോൾ നാം എപ്പോഴും ശ്രദ്ധിക്കേണ്ടത് ഖബറിലേക്കുള്ള അമലുകൾ, മഹ്ശറിലേക്കുള്ള അമലുകൾ, പരലോകത്തേക്കുള്ള നമ്മുടെ അമലുകൾ, അതിനെക്കുറിച്ചായിരിക്കണം നമ്മൾ ചിന്തിക്കേണ്ടത്. അവിടെ എങ്ങനെ രക്ഷപ്പെടും, അവിടെ എൻ്റെ മീസാനിൽ എങ്ങനെയാണ് എനിക്ക് ഘനം കൂട്ടാൻ കഴിയുക, എനിക്ക് സ്വർഗത്തിൽ പ്രവേശിക്കാൻ എങ്ങനെയാണ് സാധിക്കുക, എനിക്ക് നരകത്തിൽ നിന്ന് രക്ഷപ്പെടാൻ എങ്ങനെയാണ് സാധിക്കുക, ഈ ചിന്തയോടുകൂടി പരലോകത്തിന് വേണ്ടിയാണ് നമ്മൾ അമല് ചെയ്യേണ്ടത്. പക്ഷേ പലപ്പോഴും ആളുകൾ ഈ ദുനിയാവിന് പ്രാധാന്യം കൊടുക്കുന്നു. ബൽ തുസിറൂനൽ ഹയാത്ത ദുനിയ വൽ ആഖിറതു ഖൈറു വ അബ്ഖാ. നിങ്ങൾ ഐഹിക ജീവിതത്തിന് കൂടുതൽ പ്രാധാന്യം നൽകുന്നു, എന്നാൽ പരലോകമാണ് ഖൈറായതും എന്നെന്നും അവശേഷിക്കുന്നതും. അപ്പോൾ ഈ ദുനിയാവിന് വേണ്ടി പലരും ധാരാളമായി അധ്വാനിക്കുന്നുണ്ട്, കഷ്ടപ്പെടുന്നുണ്ട്, ഉറക്കമൊഴിയുന്നുണ്ട്. പക്ഷേ നമസ്കരിക്കുന്ന വിഷയത്തിലോ ദിക്റുകൾ ചൊല്ലുന്ന വിഷയത്തിലോ ഖുർആൻ പാരായണത്തിൻ്റെ വിഷയത്തിലോ സദഖകൾ വർദ്ധിപ്പിക്കുന്ന വിഷയത്തിലൊന്നും അവർക്ക് വലിയ ശ്രദ്ധയില്ല. അങ്ങനെ ആയിരിക്കരുത്. മരണത്തിന് ശേഷമാണ് മനുഷ്യന് ആ യാഥാർത്ഥ്യം ബോധ്യപ്പെടുന്നത്. അത് അള്ളാഹുവിൻ്റെ റസൂലിന് അള്ളാഹു കാണിച്ചു കൊടുക്കുകയാണ്. ആ വ്യക്തിക്ക് കൂടുതൽ ഇപ്പോൾ എന്താണ് ഉപകാരപ്പെടുന്നത്, അതാണ് അള്ളാഹുവിൻ്റെ റസൂൽ നമുക്ക് പറഞ്ഞു തന്നത്. കാരണം വഹീൻ്റെ അടിസ്ഥാനത്തിലല്ലാതെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ സംസാരിക്കുകയില്ല. അപ്പോൾ ഈ ദുനിയാവിലെ മുഴുവൻ വിഭവങ്ങളെക്കാളും നമ്മൾ പ്രാധാന്യം കൊടുക്കേണ്ടത് പരലോകത്തിലെ വിജയത്തിനാണ്, സൽക്കർമ്മങ്ങൾക്കാണ്, ആ സൽക്കർമ്മങ്ങൾ വർദ്ധിപ്പിക്കുവാനാണ്. അതോടൊപ്പം ഉലമാക്കൾ അവിടെ പ്രത്യേകം പറഞ്ഞു നമസ്കാരത്തിൻ്റെ പ്രാധാന്യം. നമുക്കറിയാമല്ലോ, ഖിയാമത്ത് നാളിൽ ഏറ്റവും ആദ്യം ചോദ്യം ചെയ്യപ്പെടുന്നത് 5 വഖ്ത് നമസ്കാരത്തെ സംബന്ധിച്ചാണ്. ആ 5 വഖ്ത് നമസ്കാരം വളരെ പ്രധാനപ്പെട്ടതാണ്. അതിൽ വരുന്ന പോരായ്മകൾ പരിഹരിക്കാൻ വേണ്ടിയാണ് ധാരാളം സുന്നത്ത് നമസ്കാരങ്ങൾ നിശ്ചയിക്കപ്പെട്ടിട്ടുള്ളത്. ഫജ്ർ നമസ്കാരത്തിന് മുമ്പും ളുഹർ നമസ്കാരത്തിന് മുമ്പും ശേഷവുമൊക്കെ, അതേപോലെ തന്നെ മഗ്രിബ് നമസ്കാരത്തിന് ശേഷവും ഇശാ നമസ്കാരത്തിന് ശേഷവും, അതേപോലെ മറ്റു സുന്നത്തായ ധാരാളം നമസ്കാരങ്ങളെക്കുറിച്ച് നമുക്കറിയാം. ഈ നമസ്കാരങ്ങളെക്കുറിച്ച് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത് നിർബന്ധ നമസ്കാരത്തിലെ പോരായ്മകൾ അത് പരിഹരിക്കുന്നു എന്നാണ്. അതോടൊപ്പം വമ്പിച്ച പ്രതിഫലം നമുക്ക് അത് നേടിത്തരികയും ചെയ്യും. അപ്പോൾ നമസ്കാരത്തിൻ്റെ ഒരു പ്രാധാന്യം, സുന്നത്ത് നമസ്കാരങ്ങൾ വർദ്ധിപ്പിക്കുന്നതിൻ്റെ പ്രാധാന്യം നമുക്കതിൽ നിന്ന് ബോധ്യപ്പെടുന്നതാണ്. അതുകൊണ്ട് തന്നെ അത് സുന്നത്തല്ലേ, നിർബന്ധമല്ലല്ലോ എന്ന് കരുതി ധാരാളം സുന്നത്ത് നമസ്കാരങ്ങൾ ഉപേക്ഷിക്കുന്നൊരവസ്ഥ എനിക്കും നിങ്ങൾക്കും ഉണ്ടാകുവാൻ പാടില്ലാത്തതാണ്. മൂന്നാമതായി പണ്ഡിതന്മാർ നമുക്ക് മനസ്സിലാക്കി തരുന്നത്, നന്മ ചെയ്യാനുള്ള ഒരു അവസരം പോലും നമ്മൾ നിസ്സാരമായി കരുതരുത് എന്നാണ്.
കാരണം നമ്മൾ തഹ്കിറൂന എന്നാണ് റസൂലുള്ള പറഞ്ഞത്. നിങ്ങൾ നിസ്സാരമായി കരുതുന്ന, വതൻഫിലൂന, അത് നഫിലല്ലേ സുന്നത്തല്ലേ എന്ന് നിങ്ങൾ കരുതുന്ന കാര്യങ്ങൾ, പക്ഷേ അതാണ് ഖബറിൽ വെച്ചൊരാൾ ഏറ്റവും കൂടുതൽ ആഗ്രഹിക്കുന്നത് എന്നാണ്. കാരണം ഖബർ ശിക്ഷയിൽ നിന്ന് നമുക്ക് രക്ഷ നൽകുന്നതിൽ സുന്നത്തായ ധാരാളം കാര്യങ്ങൾ നമ്മളെ സഹായിക്കും. ഖബറിൽ നമുക്ക് ലഭിക്കുന്ന പ്രകാശത്തിൻ്റെ വർധനവിൽ, മഹ്ശറിൽ നമുക്കുള്ള വിചാരണ എളുപ്പമാക്കുന്നതിൽ, നമ്മുടെ പാപങ്ങൾ പൊറുക്കപ്പെടുന്നതിലൊക്കെ സുന്നത്തായ കാര്യങ്ങൾ ധാരാളം ഉപകരിക്കുന്നതാണ്. അതുകൊണ്ട് തന്നെ ഫമൻ യഅമൽ മിസ്ഖാല ദർറത്തിൻ ഖൈറൻ യറ, അണുമണിത്തൂക്കം ഖൈറാണെങ്കിലും അതിൻ്റെ പ്രതിഫലം അള്ളാഹുവിൻ്റെ അടുക്കൽ കാണും. അതുകൊണ്ട് ഒരു നന്മയെയും നിസ്സാരമായി കരുതാതെ സാധിക്കുന്ന അവസരങ്ങളിലൊക്കെ നന്മകൾ ചെയ്യുക. അതേപോലെ തന്നെ സുന്നത്തായ നമസ്കാരങ്ങൾ ധാരാളമായി വർദ്ധിപ്പിക്കുക. ഈ ലോകത്തിനേക്കാൾ കൂടുതൽ പരലോകത്തിന് പ്രാധാന്യം നൽകുന്ന ഒരവസ്ഥാവിശേഷം നമുക്കുണ്ടാവുക. സർവശക്തനായ അള്ളാഹു സുബ്ഹാനഹു വ തആല നാം ഏവരെയും അക്കാര്യത്തിന് അനുഗ്രഹിക്കുമാറാകട്ടെ. വസല്ലല്ലാഹു വസല്ലമ അലാ നബീന മുഹമ്മദിൻ വ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.